അത് ഞാൻ ഈശോയ്ക്ക് ചെയ്തു കൊടുക്കണം. മനസ്സിലാകുന്നുണ്ടല്ലോ? ഈശോ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ അത് നിങ്ങൾ ഈശോയ്ക്ക് ചെയ്തു കൊടുക്കണം. ഹല്ലേലൂയ. ഈശോ നിങ്ങളെ സ്നേഹിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സത്യം പറ, ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ ഈശോയെ സ്നേഹിക്കണം. എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ നിങ്ങളെല്ലാവരെയും ഇന്ന് മുതൽ ബഹുമാനിച്ച് തുടങ്ങിക്കോ. മതിലുകൾ മാറ്റപ്പെടാൻ തുടങ്ങിയ, മതിലുകൾ മാറ്റപ്പെടാനായിട്ട് തുടങ്ങിയ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് മുതൽ പറയരുത്, അച്ഛാ അവൾ എന്നെ സ്നേഹിക്കുന്നില്ല, അവൾ എന്നെ പരിഗണിക്കുന്നില്ല, കെട്ടിയവൻ എന്നെ വഴക്ക് പറയുവാണ്. വേണ്ട, എന്ത് വേണ്ട നടന്നോട്ടെ. നമ്മൾ ഇന്ന് മുതൽ അവർ ആഗ്രഹിക്കുന്നത് നമ്മൾ ചെയ്തു കൊടുക്കണം. ഞാൻ ഒരു വലിയ സംഭവം ഓർക്കുകയാണ്. വൈദികരുടെ മധ്യസ്ഥനാരെന്നറിയാവോ? വിശുദ്ധ ജോൺ മരിയ വിയാനി. വിശുദ്ധ ജോൺ മരിയ വിയാനിയെ പഠിക്കാനായിട്ട് വളരെ പുറകോട്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ? വളരെ പുറകോട്ടായിരുന്നു. പ്രത്യേകിച്ച് ലാറ്റിൻ ഭാഷ പഠിക്കാൻ വളരെ പുറകോട്ടായിരുന്നു. ഈ ജോൺ മരിയ വിയാനിയെ പഠിപ്പിക്കാൻ, ലാറ്റിൻ പഠിപ്പിക്കാൻ സെമിനാരിയിലെ റെക്ടർ അച്ഛൻ ഒരാളെ ഏർപ്പെടുത്തി. കൂടെ പഠിക്കുന്ന ഒരു സെമിനാരി വിദ്യാർത്ഥിയെ. അദ്ദേഹത്തിന്റെ പേരാണ് മത്യാസ്. പേരെന്താണ്? ലോറൻസ് മത്യാസ്. ഇദ്ദേഹം ക്ലാസ്സിൽ ഒന്നാമനാ ലോറൻസ് മത്യാസ്. വളരെ തീക്ഷ്ണതയോടുകൂടെ പഠിപ്പിച്ചു, സമയമെടുത്ത് പഠിപ്പിച്ചു. എന്നിട്ട് രണ്ട് ചോദ്യം ഇദ്ദേഹം ചോദിച്ചു. ആരോട് ചോദിച്ചു? ആരോട് ചോദിച്ചു? വിയാനിയോട് ചോദിച്ചു. ഉത്തരം കിട്ടിയോ? ഉത്തരം കിട്ടിയില്ല. പൊട്ടത്തെറ്റ്. പറഞ്ഞ ഉത്തരം പൊട്ടത്തെറ്റ്. ലോറൻസ് മത്യാസ് എന്നാ ചെയ്തെന്നറിയോ? ദേഷ്യം കാരണം വിയാനയുടെ കവള തൊറ്റി അടിയിട്ടു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ കവളത്ത് ഒരു കാരണമില്ലാതെ വേറെ ആരെങ്കിലും അടിച്ചാൽ പിന്നത്തെ അവസ്ഥ എന്താണ്? ഹല്ലേലൂയ. ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾ ചിരിക്കുമ്പോൾ തന്നെ എനിക്ക് കാരണം അറിയാം എന്താണെന്നുള്ളത്. വിയാനി പുണ്യാളൻ എന്താ ചെയ്തെന്നറിയാമോ? വിയാനി പുണ്യാളൻ ഉടനെ അവിടെ മുട്ടുകുത്തി കൈ കൂപ്പി ലോറൻസ് മത്യാസിന്റെ കാലെ പിടിച്ചിട്ട് പറഞ്ഞു, നീ എന്നോട് ക്ഷമിക്കണം, നീ ഇത്രയും ആത്മാർത്ഥമായിട്ട് പഠിപ്പിച്ചിട്ട് എനിക്ക് പഠിക്കാൻ പറ്റിയില്ലല്ലോ, നീ എന്നോട് ക്ഷമിക്കാമോ എന്ന് ചോദിച്ചു. ലോറൻസ് മത്യാസ് ആ നിമിഷം മാനസാന്തരപ്പെട്ടു എന്നാണ് ആത്മകഥയിൽ പറഞ്ഞിരിക്കുക. ഹല്ലേലൂയ. പിന്നീട് ലോറൻസ് മത്യാസ് അമേരിക്കയിലെ ബിഷപ്പായിട്ട് മാറി. ഹല്ലേലൂയ. നമ്മൾ ക്ഷമിക്കാണ്ട് തയ്യാറാകുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവർ മാനസാന്തരപ്പെടും. ഹല്ലേലൂയ. നമ്മുടെ കുടുംബത്തിലുള്ള കെട്ടുകൾ അഴിയും. ഹല്ലേലൂയ. നമ്മുടെ കുടുംബത്തിലുള്ള ബന്ധനങ്ങൾ മാറും. ഹല്ലേലൂയ. നമ്മുടെ മക്കള് അനുഗ്രഹമായിട്ട് മാറും. ഹല്ലേലൂയ. നമ്മുടെ മക്കളെ ദൈവം സംരക്ഷിക്കും. Hallelujah, hallelujah, hallelujah. സ്നേഹമുള്ളവരെ, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ